സച്ചിരേവതിയുടെ അപ്കമിങ് എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയെയും സുധിയെയും എന്നേക്കുമായിട്ട് പിരിക്കാനായിട്ട് തീരുമാനിക്കുവാണ് ചന്ദ്രമതി. അതിനായിട്ട് ഭാമയുടെ വീട്ടിലോട്ട് ചന്ദ്രമതി വരുന്നുണ്ട്. എന്നാ ഈ സമയത്ത് ആദ്യം എത്തുന്നത് ശ്രുതിയായിരിക്കും. ശ്രുതി ഭാമയോട് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ചന്ദ്രമതിയെ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി തന്നോടുള്ള ദേഷ്യം മാറ്റിയെടുക്കാനാണ് ശ്രുതി അങ്ങോട്ട് വന്നിരിക്കുന്നത്. ശ്രുതിയെ കാണുന്നതും ഭാമ ഒന്ന് തുറിച്ചു നോക്കുന്നുണ്ട്. ഇത്രയും വലിയ കള്ളം പറഞ്ഞ് നീ ചന്ദ്രമതിയെയും എന്നെയും പറ്റിച്ചല്ലോ എന്ന് ശ്രുതിയോട് പറയുന്നു. ആന്റി, എന്റെ അവസ്ഥ അതായിപ്പോയി, അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ആന്റി എന്നോട് ക്ഷമിക്കണം. എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. എന്നാലും വർഷങ്ങളായല്ലോ ഞാൻ നിന്നെ പരിചയപ്പെട്ടിട്ട്. അന്നൊന്നും നിന്നെക്കുറിച്ച് ഒരു കാര്യം എന്നോട് പറഞ്ഞിരുന്നില്ല. എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോ എനിക്കെന്തോ നിന്നോട് ദേഷ്യം തോന്നിയത് ശരി തന്നെയാ. എന്നാലും ചന്ദ്രമതി നിന്നോട് കാണിച്ചത് അതെനിക്ക് ആക്സെപ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. എന്ത് തല്ലാ നിന്നെ തല്ലിയത്, അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് നിന്നോട് സഹതാപം തോന്നുന്നുണ്ട്. ആന്റി, ഞാനൊരു കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നത്. എന്താ ശ്രുതി, എന്താ കാര്യം? ആന്റി ആണെങ്കിൽ എന്നെയോ സുധിയെയോ ഒന്ന് സംസാരിക്കാൻ പോലും വിടുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരു റൂമിലാ കഴിയുന്നെങ്കിലും ഞാൻ നിലത്തും അവൻ കട്ടിലാ കിടക്കുന്നേ. സുധിയാണെങ്കിൽ അമ്മ പറയുന്നത് എന്താണോ അത് തന്നെ കേൾക്കൂ. അമ്മ എന്നോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞ അവൻ എന്റെ മുഖത്തോട്ട് പോലും നോക്കുന്നില്ല ആന്റി. എനിക്ക് ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞത് സുധിക്ക് വേണ്ടിയിട്ടാ, അവനെ ഭർത്താവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്നിട്ടിപ്പോ എന്റെ അവസ്ഥ ആന്റി കാണുന്നില്ലേ? ആന്റി ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വരുമ്പോ ആന്റിയോട് എല്ലാ കാര്യങ്ങളൊന്ന് പറഞ്ഞ് സംസാരിക്ക്. എന്നോടുള്ള ദേഷ്യം ഒന്ന് മാറ്റിയെടുക്കാൻ ഇനി ആന്റി വിചാരിച്ചാലേ നടക്കൂ. എന്റെ ശ്രുതി, ഞാൻ വിചാരിച്ചാലൊന്നും ചന്ദ്രയുടെ ദേഷ്യം മാറ്റാൻ പറ്റില്ല. അവളെക്കുറിച്ച് നിനക്കറിയാഞ്ഞിട്ടാ. അവൾ ഒരാളെ സ്നേഹിച്ചാല് സ്നേഹിച്ച പോലെയാ, വെറുത്താ പിന്നെ ആ വഴിക്ക് പോലും ചിന്തിക്കില്ല. അവരെ പിന്നെ ഒരിക്കലും മകളായിട്ടോ മകനായിട്ടോ ഒന്നും തന്നെ അംഗീകരിക്കൂല. അത് നിനക്കറിയാത്തോണ്ടാ. എന്നോട് തന്നെ രേവതിയുടെ അനിയൻ ശരത്തിനെ ജയിലിൽ നിന്നിറക്കാനായിട്ട് വക്കീല് പൈസ കൊണ്ടു കൊടുത്തല്ലോ ചന്ദ്രയ്ക്ക്. അക്കാര്യം സച്ചിയോട് പറഞ്ഞതിന് എന്നോടൊരു മാസമാ മിണ്ടാതെ നടന്നത്. എന്തൊക്കെ പറഞ്ഞിട്ടാന്നറിയോ ഞാൻ അവളോടൊന്ന് സംസാരിച്ചത്? എന്നാ നീ ചെയ്തത് അതിലും വലിയ തെറ്റാ. അവളെ നീ ചതിക്കുമായിരുന്നില്ലേ? എന്തൊക്കെ കള്ളം പറഞ്ഞിട്ടാ അവളെ നീ ചതിച്ചത്? അതൊക്കെ ഓർത്തിട്ടാ അവൾക്ക് ഇത്ര ദേഷ്യം. ആന്റി, അതൊക്കെ നടന്നു പോയില്ലേ? എന്റെ അമ്മയുണ്ടായിരുന്നെങ്കില് എനിക്ക് വേണ്ടിയിട്ട് എന്റെ അമ്മ സംസാരിച്ചേനെ. എന്നാ അമ്മ ഇപ്പൊ ജീവനോടെ ഇല്ലല്ലോ. അതുകൊണ്ടാ ഞാൻ ആന്റിയുടെ അടുത്തോട്ട് വന്നത്. ആന്റി, എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് സംസാരിക്കണം. ആന്റിയുടെ കാല് ഞാൻ പിടിക്കാം. അയ്യോ, അതൊന്നും വേണ്ട. ഞാൻ എന്തായാലും ചന്ദ്രയോട് സംസാരിക്കാം. അപ്പോഴായിരിക്കും കോണിമ്പല്ലടിക്കുന്നത്. അയ്യോ, ചന്ദ്രയാണെന്നാ തോന്നുന്നേ. ആന്റിക്ക് എങ്ങനെ അറിയാ?
മോളെ, അവൾ എല്ലാ ദിവസവും ഇങ്ങോട്ട് വരുന്നതല്ലേ, എനിക്കറിയാലോ. ഈ വീട്ടിലോട്ട് ആകെ വരാനുള്ളത് ചന്ദ്ര മാത്രാ. നീ ഒരു കാര്യം ചെയ്യ്, അവിടെ ഒളിച്ചു നിക്ക്. നിന്നെ അവിടെ കണ്ടാല് അത് മതി, അവൾക്ക് എന്നോട് കൂടെ ദേഷ്യാവും. അതുകൊണ്ട് നീ റൂമിൽ പോയി നിൽക്ക്. ഡോറ് തുറക്കാനായിട്ട് ഭാമ ചെല്ലുന്നു. ആ ചന്ദ്രേ, നീയോ? കയറ്. അല്ല, നീ എന്താ ഡോറ് തുറക്കാൻ ഇത്ര താമസം എടുത്ത്? അതെ, ഞാൻ അടുക്കളയിലായിരുന്നു, കുറച്ച് ജോലിയുണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാനിപ്പോ വന്നതേ. എന്താ ചന്ദ്രേ, എന്താ കാര്യം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ പറഞ്ഞില്ലേ ഒരു തമിഴൻ സ്വാമിയുണ്ടെന്ന്, അയാൾ എടുത്തോട്ട് എനിക്കൊന്ന് പോവണം. അതെന്തിനാ? എനിക്കേ രണ്ടുപേരെ പിരിക്കാനാ. ആരെ പിരിക്കാൻ? ശ്രുതിയെയും സുധിയെയും. അവൾ ഇനി എന്റെ മകന്റെ ഭാര്യയായിട്ട് അവിടെ നിക്കണ്ട, അവരെ തമ്മിൽ പിരിക്കണം. എന്റെ ചന്ദ്രേ, നീ എന്തൊക്കെയാ പറയുന്നേ? എന്താ ഭാമേ, നിനക്ക് അവളോട് ഇപ്പോഴും സ്നേഹം തന്നെയാണോ? അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്തു പറഞ്ഞാലും സുധിയുടെ ഭാര്യ തന്നെയല്ലേ ശ്രുതി, അത് നീ മറക്കണ്ട. എന്റെ മോനെ അതിൽ നല്ല ബന്ധം കിട്ടും. അവരെ തമ്മിൽ പിരിച്ച് ഞാനേ നല്ലൊരു കോടീശ്വരിയെ അവന് വേണ്ടി കണ്ടെത്തും. ഇത് കേട്ട് ശ്രുതി ഞെട്ടുന്നുണ്ട്. ഈ സ്ത്രീ ഇങ്ങനൊരുത്തിയാണല്ലോ, എന്നാലും ഞാൻ ഇത്രയും നാൾ സ്നേഹിച്ചത് ഇങ്ങനൊരു സാധനത്തിനായിരുന്നല്ലോ എന്ന് ശ്രുതി പറയുന്നു. ഭാമേ, നാളെ തന്നെ നമുക്ക് അങ്ങോട്ട് പോണം. ശരി, നീ പറഞ്ഞ പോലെ ഞാൻ ചെയ്തോളാം. മുന്നേ തന്നെ നീ ബുക്ക് ചെയ്തിട്. അവിടെ പോയി കാത്തു കെട്ടി നിൽക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ. എത്രയും വേഗം സുധിയുടെയും ശ്രുതിയുടെയും കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കണം. എന്തായാലും പുറത്ത് നല്ല ചൂടാ, നീ റൂമിലോട്ട് വാ, നമുക്ക് കുറച്ചു നേരം എ സി ഇട്ട് അവിടെ ഇരിക്കാം. അയ്യോ, അങ്ങോട്ട് പോവല്ലേ? എന്താ? അല്ല, എ സി കംപ്ലൈന്റാ. എന്നാലേ ഫാനെങ്കിലും ഇട്ട് ഇരിക്കാം. അല്ല, അവിടെ എല്ലാം കംപ്ലൈന്റാ. അവിടെ ഉള്ളിലോട്ട് പോയാലേ അപ്പൊ ഷോക്കടിക്കും. അതെന്താ? അല്ല, സ്വിച്ചൊന്നും ഇടാൻ പറ്റില്ല. അപ്പോ അത് നേരേക്കാൻ ടെക്നീഷ്യനെ വിളിച്ചിട്ടുണ്ട്, അവരിപ്പോ വന്ന് നേരേക്കുള്ളൂ. ഹും, എന്തോ ആവട്ടെ. എന്നാ പിന്നെ ഞാൻ ഇരിക്കുന്നില്ല, ഇറങ്ങട്ടെ. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൂടെ പോവാനുണ്ട്, കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട് എന്നും പറഞ്ഞ് ചന്ദ്ര ഇറങ്ങുന്നുണ്ട്. ചന്ദ്ര പോയതിനു ശേഷം ഡോറ് ലോക്ക് ചെയ്ത് ഭാമ ശ്രുതിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. ശ്രുതി ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ടായിരിക്കും. എന്റെ ആന്റി എന്തൊക്കെയാ ഇപ്പൊ വന്ന് പറഞ്ഞത്? ഞങ്ങൾ തമ്മിൽ പിരിക്കാനോ? അല്ല, ഏത് സ്വാമിയാ? ആ സ്വാമിയെ എനിക്കൊന്ന് കാണണം. അല്ല, നീ ഇതുപോലെ എന്തെങ്കിലും ചെയ്യാനാണോ? എന്നെ പിരിക്കാനല്ലേ ശ്രമിക്കുന്നത്? അപ്പോ അതിന് പ്രതിവിധിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഞാനും ചെയ്യണ്ടേ? അത് നിങ്ങൾ പോകുന്ന സ്വാമിയാണെങ്കിൽ എനിക്ക് അത്രയും നല്ലത്. ആന്റി, എവിടെയാ സ്ഥലം? ആ സ്വാമി എവിടെയാ? എനിക്ക് പോയി കാണണം. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, അഡ്രസ് എല്ലാം ഞാൻ പറയാം. നിനക്ക് സ്വാമിയെ കാണണോ? ആ ആന്റി, എനിക്ക് കാണണം. എന്നാലേ ഞങ്ങൾ ബുക്ക് ചെയ്യുന്ന കൂട്ടത്തില് നിനക്കും വേണ്ടി ബുക്ക് ചെയ്യാം. ഒരേ ദിവസം തന്നെയാ. എന്നാലും നീ ഞങ്ങൾ പോയതിനു ശേഷേ സ്വാമിയെ കാണാനായിട്ട് അങ്ങോട്ട് വരാൻ പാടൂ. ചന്ദ്രമതി കണ്ടാല് അത് മതി എന്ന് ഭാമ പറയുന്നു. ശരി ആന്റി എന്നും പറഞ്ഞ് അവിടെ നിന്ന് ശ്രുതി പോകുന്നുണ്ട്.
അങ്ങനെ സ്വാമിയെ കാണാനായിട്ട് ചന്ദ്രമതിയും ഭാമയും ചെല്ലുന്നുണ്ട്. ഉള്ളിൽ കയറുന്ന സമയത്ത് ചന്ദ്രമതി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഭാമേ, ഇത് നടക്കുവോ? നിനക്കിത്ര വിശ്വാസമില്ലെങ്കിൽ എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ട എന്ന്. അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഈ സ്വാമി ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നീ ഇനി അതൊന്നോർത്ത് വിഷമിക്കണ്ട. അങ്ങനെ ഉള്ളിലോട്ട് കയറുന്നു. സ്വാമിയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സ്വാമി, എന്നെ പറ്റിച്ചു എന്റെ മരുമകള്. അവളൊരു കോടീശ്വരിയാണെന്നും പറഞ്ഞാ എന്റെ മോനെ പ്രേമിച്ച് കല്യാണം കഴിച്ചത്. എന്നിട്ടിപ്പോ പത്ത് പൈസയ്ക്ക് ഗതിയില്ല. അവളച്ഛൻ വലിയ മലേഷ്യക്കാരനാന്നൊക്കെ പറഞ്ഞത്. ഇപ്പോ അങ്ങനെ ഒരു മലേഷ്യക്കാരനുമില്ല, അവൾക്ക് അച്ഛനേ ഇല്ല. അവള് ഞങ്ങളെ ചതിക്കുക. അവളെയും എന്റെ മോനെയും പിരിക്കണം. എന്താ പറയുന്നേ? മോനെയും മരുമകളെയും പിരിക്കണമെന്നോ? ആ സ്വാമി, പിരിക്കണം. അവരെ തമ്മില് ഇനി ഒരിക്കലും കാണാത്ത രീതിയില് എന്നേക്കുമായിട്ട് പിരിക്കണം. ഒരു നിമിഷം ഇനി അവൾ എന്റെ വീട്ടിൽ തുടരരുത്. ഇത് കേൾക്കുന്ന സ്വാമി പറയുന്നുണ്ട്, ഇയാള് ചെയ്യുന്ന കാര്യം എത്ര വലിയ തെറ്റാണെന്നറിയോ? തെറ്റൊന്നുമല്ല, അവള് ഞങ്ങളെ പറ്റിക്കുമായിരുന്നു. എന്തായാലും വന്ന സ്ഥിതിക്ക് ഞാനൊരു ഏലസ് തരാം, അത് മകന്റെ കയ്യിൽ കെട്ടിയാ മതി. പതിയെ പതിയെ അവളോട് വെറുപ്പ് തോന്നും, പിന്നെ അവര് തന്നെ പിരിഞ്ഞോളും. ശരി സ്വാമി. അങ്ങനെ കൈനീട്ടി അത് വാങ്ങിച്ച് ദക്ഷിണയും കൊടുത്ത് ഇറങ്ങുന്നുണ്ട്. എന്തായാലും നല്ല സ്വാമിയാ. ഉറപ്പായിട്ടും സുധിയും ശ്രുതിയും തമ്മിൽ പിരിയുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഒരെണ്ണത്തിനും കൂടെ ഇങ്ങോട്ട് വരാൻ. അതെന്തിനാ? ആ പൂക്കാരിയുണ്ടല്ലോ, അവളെയും ആ സച്ചിയെയും പിരിക്കാനായിട്ട്. എന്തിനാ നിന്നോട് തെറ്റ് ചെയ്തത് ശ്രുതിയല്ലേ? ആ പാവം രേവതി എന്ത് പഴിച്ചു? അവരെ തമ്മിൽ എന്തിനാ പിരിക്കുന്നത്? അതൊന്നും നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ഇനി ഒരെണ്ണം വാങ്ങിച്ച് ആ സച്ചിയുടെ കയ്യിലും കെട്ടണം. നീ നിന്റെ മരുമക്കളെയും മക്കളെയും തമ്മിൽ പിരിക്കാൻ തന്നെയാണ് ഉദ്ദേശം. നിനക്കപ്പോ മുന്നോട്ട് ജീവിക്കൊന്നും വേണ്ടേ നല്ല സമാധാനത്തില്? ഉം, ഇങ്ങനെ പോയാലേ എന്റെ ഉള്ള സമാധാനം പോവാ ചെയ്യാ. ഇപ്പൊ ഞാൻ ഈ ഏലസ് സുധിയുടെ കയ്യിൽ കൊണ്ടുപോയി കെട്ടിയില്ലെങ്കില് നിന്റെ അതേ ഗതിയായിരിക്കും എനിക്കും വരാൻ പോകുന്നത്. മകനെ വിളിച്ച് നിന്റെ മരുമകള് പോയ പോലെ സുധിയെ കൂട്ടി ശ്രുതിയും പോവും. അതിനു മുൻപേ അവരെ പിരിക്കണം. അതിനാ ഞാനിത് കൊണ്ടുപോകുന്നത്. എന്നാ ചന്ദ്രമതി അവിടുന്ന് പോകുന്ന സമയത്ത് ശ്രുതിയും വരുന്നുണ്ട്. ശ്രുതിയും ഇതേ ആവശ്യമാണ് സ്വാമിയോട് പറയുന്നത്, അമ്മായിയമ്മയെയും മകനെയും പിരിക്കണമെന്ന്. ശ്രുതിക്കും ഒരു ചരട് കൊടുക്കുന്നു. ചന്ദ്രയാണെങ്കില് വീടിനുള്ളിൽ കയറി പൂജാ റൂമില് ഈ ഏലസ് കൊണ്ടുവയ്ക്കുന്നുണ്ട്. എന്നാ സച്ചി കൂട്ടുകാരൻ കുറച്ച് പ്രസാദം കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് രേവതിക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. രേവതിയാണെങ്കില് അരിമാവിങ്ങനെ മിക്സ് ചെയ്തോണ്ടിരിക്കുമായിരിക്കും. സച്ചിയേട്ടാ, എന്റെ കയ്യിൽ മാവാ, സച്ചിൻ അവിടെ കൊണ്ടുവയ്ക്ക്, പൂജാ റൂമിൽ കൊണ്ടുവച്ചാ മതി. സച്ചി പൂജാ റൂമിലോട്ട് പോകുന്ന സമയത്ത് ഏലസ് ഇരിക്കുന്നത് കാണും. രേവതിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, രേവതി, ഇത് നീ കൊണ്ടുവച്ചതാണോ? അല്ല സച്ചിയേട്ടാ. അല്ല, പിന്നെ ആരാ ഇവിടെ ഏലസ് വെച്ച് കാണാ? ചിലപ്പോ അമ്മയായിരിക്കും. അച്ഛന് നല്ലതിന് വേണ്ടിയിട്ടേ അമ്മ ഏലസ് കൊണ്ടുവച്ചതാ. അത് അച്ഛന്റെ കയ്യിൽ തന്നെ കെട്ടാം, അച്ഛന് ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നും പറഞ്ഞ് രവീന്ദ്രനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ രവി അങ്ങോട്ട് വരുന്നു. അച്ഛാ, കൈ നീട്ടിക്കേ, ഇത് കെട്ട്. ഇതെന്താ?
അമ്മ കൊണ്ടുവച്ചതാന്നാ തോന്നുന്നത്. എടാ, അവളിത് എന്തിനു കൊണ്ടുവച്ചാന്ന് നമുക്കറിയില്ലല്ലോ. എന്താണെങ്കിലും അച്ഛന് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും അമ്മ ഇത് കൊണ്ടുവച്ചിരിക്കുക. അച്ഛന്റെ കയ്യിൽ കിടക്കട്ടെ. ഇത് കണ്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ഇത്? അല്ല, സച്ചി പൂജാ റൂമിൽ ഏലസിരിക്കുന്ന കണ്ടപ്പോ അത് എന്റെ കയ്യിൽ കെട്ടിയതാ. ഓ, അതാണോ കാര്യം? അയ്യോ, അതെന്തിനാ നിങ്ങൾ കൈ കെട്ടിയത്? അത് ഊര് ഊര് ഊര്, അത് വേണ്ട ഊര്. എന്താ എന്താ അമ്മേ? അത് ഞാനേ സുധിക്കായിട്ട് കൊണ്ടുവന്നതാ. ഓ, അപ്പൊ സുധിക്ക് നല്ലതിന് വേണ്ടി കൊണ്ടുവന്നതാ, എന്റെ അച്ഛന് നല്ലതിന് വേണ്ടിയിട്ടല്ല. അച്ഛന്റെ കൈ കിടക്കട്ടെ അത്. അത് ഊരാനല്ലേ പറഞ്ഞത്. ചന്ദ്രമതിക്കാണെങ്കിൽ വെപ്രാളം കൂടുന്നുണ്ട്. രവീന്ദ്രനും ചന്ദ്രമതിയും ഇനി വഴക്കിട്ട് പിരിയോന്നാണ് ചന്ദ്രയുടെ മനസ്സില്. സത്യമൊന്നും തുറന്നു പറയാനും പറ്റില്ലല്ലോ. അങ്ങനെ ആകെ പെട്ട അവസ്ഥയിലാണ് ചന്ദ്ര. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക.